ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ബ്രെഡ് എഗ് മസാലയാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ബ്രെഡ് എടുത്ത് വച്ചിട്ടുണ്ട്. ഒരു 12 ബ്രെഡ് എടുത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് എളുപ്പത്തിന് കൈകൊണ്ടൊക്കെ പിച്ചിടാം. നമ്മളിപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്കിതുപോലെ ചെറുതായിട്ട് കത്തി കൊണ്ട് കട്ട് ചെയ്തെടുക്കാം. ബ്രെഡ് ഫുള്ളും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനാവശ്യമായത് ഒരു ചെറിയ തക്കാളി, സവാള ഒരെണ്ണം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചതാട്ടോ, പേസ്റ്റ് ആക്കിയിട്ടില്ല, 2 പച്ചമുളക്, 4 മുട്ട. അപ്പം നമുക്ക് ചട്ടി അടുപ്പത്ത് വയ്ക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. ലേശം മഞ്ഞൾപ്പൊടി, നമ്മുടെ മുട്ട 4 ഞാൻ കുത്തി ഉടച്ച് എടുത്തിട്ടുണ്ട്. ഉപ്പും കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ട് മിക്സ് ചെയ്തതാണ്. അത് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഒത്തിരി ഫ്രൈ ആവണേക്ക് മുന്നേ നമുക്ക് ബ്രെഡ് ഇട്ട് കൊടുക്കണം.
നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പില. 1 മിനിറ്റ് വരെ നമുക്കൊന്ന് മൂടി വച്ച് വേവിച്ചെടുക്കാം. നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. എൻ്റെ വീഡിയോ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bread egg masala ready ആയിട്ടുണ്ട്. നല്ല മണാട്ടോ തന്നെ. Bread egg masala ready ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ വെറൈറ്റി ആയിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.